ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ ടുഡേസ് current affairs സെഷനിലേക്ക് സ്വാഗതം. നിങ്ങൾ സുഖമല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ എന്തെല്ലാമാണ്, നമ്മുടെ പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം പഠിക്കണം, ഓക്കെ, അതിൽ ഈ പറയുന്ന പോയിന്റുകൾ എന്തെല്ലാമാണ്, പോയിന്റുകൾ ഏതൊക്കെ നോട്ട് വെച്ച് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമ്മുടെ AzB Academy current affairs സെക്ഷനിലേക്ക് ഒരിക്കൽ സ്വാഗതം ചെയ്യാണ്. ഓക്കെ, തുടങ്ങാം, നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 2025 ലോക ഓസോൺ ദിന പ്രമേയം എന്താണെന്നുള്ളതാണ്. എന്താണ്? ആ 2025 ലോക ഓസോൺ ദിന പ്രമേയം എന്താണെന്നുള്ളതായിരുന്നു. എന്താണ്? From science to global action എന്നുള്ളതാണ്. എന്താണ്? From science to global action എന്നുള്ളതാണ് 2025 ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. എന്താണ്? From science to global action എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾക്കറിയായിരിക്കും എല്ലാ വർഷവും സെപ്റ്റംബർ 16-നാണ് എന്ത് ചെയ്യുന്നത്, ഓസോൺ ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത് അല്ലേ? ആണ് എല്ലാ വർഷവും സെപ്റ്റംബർ 16-ആണ് എന്ത് ചെയ്യുന്നത്, ഓസോൺ ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആചരിക്കുന്നത്. ഓസോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇവിടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ പാളികൾ ഈ പറയുന്ന O3 അല്ലേ, ഇവിടെ ഈ പറയുന്ന O3 എന്ന രീതിയിൽ പറഞ്ഞ ഓസോൺ ഒരു പാളി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലിങ്ങനെ കാണാൻ സാധിക്കും. പ്രധാനമായിട്ട് അൾട്രാ വയലറ്റ് പോലത്തുള്ള പ്രധാനപ്പെട്ട ഈ ഹാനികരമായിട്ടുള്ള രശ്മികളിൽ നിന്നൊക്കെ നമ്മുടെ ഭൂമിയെ എന്ത് ചെയ്യും, സംരക്ഷിച്ച് നിർത്തുന്ന സംവിധാനം കൂടിയാണെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഓസോൺ എന്ന് പറയുന്നത് അല്ലേ, ഓസോൺ പാളികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സംരക്ഷണത്തിനായിട്ടാണ് എന്ത് ചെയ്യും, ഇത്തരത്തിലൊരു ദിവസം എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്. ഓക്കെ, ഇത്തരത്തിലൊരു ദിവസം എന്ത് ചെയ്യുന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയായിരിക്കും. 1987 ഇതാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, എന്ത് നമ്മൾ ആചരിക്കുന്നത്, ഈ പറയുന്ന സെപ്റ്റംബർ 16 എന്ത് ചെയ്യുന്നത്, ലോക ഓസോൺ ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആചരിക്കുന്നത് അല്ലേ. പ്രധാനമായിട്ട് ഈ പറഞ്ഞ ഓസോൺ പാളികളൊക്കെ എന്ത് ചെയ്യുന്നു, പ്രധാനമായിട്ട് വിള്ളലുകൾ എന്ത് ചെയ്യുന്നു, ഉണ്ടാവാറുണ്ടായിരുന്നു. ഈ പറയുന്ന ക്ലോറോ ഫ്ലോറോ കാർബൈഡുകളെയും അല്ലെങ്കിൽ മീഥൈനും അത്തരത്തിൽ പറയുന്ന ഹരിതഗൃഹവാതകങ്ങളും അല്ലേ, ഗ്രീൻ ഹൗസ് ഗ്യാസസ് കാരണം എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന ഓസോൺ പാളികൾ എന്ത് ചെയ്യുന്നു, വളരെ രീതിയിലുള്ള വിള്ളലുകൾ വീഴുക, അതേവഴി പറഞ്ഞ UV പോലത്തെ വളരെ ഹാനികരമായിട്ടുള്ള രശ്മികൾ എന്ത് ചെയ്യുന്നു, ഭൂമിയിൽ പതിക്കുകയും അതുകൊണ്ട് തന്നെ വളരെ എന്താണ് സ്കിൻ ക്യാൻസർ പോലത്തെ രോഗങ്ങൾ, അതേപോലെ തന്നെ ചെടികൾക്ക് എന്താണ് വലിയ രീതിയിലുള്ള ദോഷങ്ങളും അല്ലെ, ജീവജാലങ്ങൾക്ക് വലിയ ദോഷങ്ങളൊക്കെ എന്ത് ചെയ്യും നമ്മൾ കണ്ടുവരാറുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അത്തരത്തില് ഓസോണെ സംരക്ഷിക്കണമെന്ന് പറയുന്ന ഒരു എന്താണ് ഒരു മോട്ടീവ് കൂടിയാണ് ഈ പറയുന്ന സെപ്റ്റംബർ 16 നമ്മൾ എന്താണ് ആചരിക്കുന്നത്, ഈ പറയുന്ന ഓസോൺ ഡേ ആയിട്ട് ആചരിക്കുന്നത്. അതിനകത്ത് 2025 പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന തീം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്, ഈ പറഞ്ഞ from science to global action എന്നുള്ളതാണ് ഇതിന്റെ പ്രമേയം. 2025 ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ദിവസം സെപ്റ്റംബർ 16 പഠിച്ചു വെക്കുക. ഓക്കെ, ഏത് പ്രോട്ടോകോൾ പ്രകാരമാണ് നമ്മൾ ഈ പറയുന്ന ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത് വെച്ചാൽ 1987 മോൺട്രിയൽ പ്രോട്ടോകോൾ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത്. ഓക്കെ ഓക്കെ, അടുത്തത് ദുലീപ് ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. എന്താണ്? ദുലീപ് ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളത്. ഈ ദുലീപ് ട്രോഫി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഈ പറയുന്ന പ്രഖ്യാത വിശ്വസ്തനല്ലേ, എന്താണ് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ എന്താണ് ദുലീപ് സിഞ്ചിയുടെ അല്ലേ, ദുലീപ് സിഞ്ചിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ദുലീപ് ട്രോഫി ക്രിക്കറ്റ് കിരീടം എന്ത് ചെയ്യുന്നത്, ക്രിക്കറ്റ് നടത്തുന്നത്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ ദുലീപ് ട്രോഫി ക്രിക്കറ്റിന്റെ കിരീടം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഈ പറഞ്ഞ മധ്യമേഖലയാണ് അല്ലെങ്കിൽ സെൻട്രൽ സോൺ ആണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് ദുലീപ് ട്രോഫി ക്രിക്കറ്റ് കിരീടം എന്ത് ചെയ്യുന്നത് നേടിയിട്ട് ഉണ്ടായിരുന്നത്. എവിടെ വെച്ചായിരുന്നു കളി നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗളൂരിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? ബംഗളൂരിൽ വെച്ചായിരുന്നു എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് ദുലീപ് ട്രോഫി എന്ത് ചെയ്യുന്നത്, ദുലീപ് ട്രോഫി പറഞ്ഞ ചാമ്പ്യൻഷിപ്പ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ട്. നോക്കാം. ആ ദുലീപ് ട്രോഫി മധ്യമേഖലയിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ആ വാർത്തകൾ കണ്ടിട്ടുണ്ടല്ലോ. ദുലീപ് ട്രോഫി ക്രിക്കറ്റ് കിരീടം മധ്യമേഖല സ്വന്തമാക്കി. ഫൈനലിൽ ദക്ഷിണ മേഖലയെ 6 വിക്കറ്റിന് തോൽപ്പിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് രജത് പടിദാർ നയിച്ച ടീം എന്ത് ചെയ്യുന്നത് കപ്പുയർത്തുന്നത്. ചരിത്രത്തിലെ 7ാം തവണയാണ് മധ്യമേഖല ചാമ്പ്യന്മാരാകുന്നത്. ജയിക്കാൻ 66 റൺസും ലക്ഷ്യവുമായിട്ട് രണ്ടാം നിലയിൽ ഇറങ്ങിയ മധ്യമേഖല 4 വിക്കറ്റ് നഷ്ടത്തിൽ വിജയത്തിലെത്തി. അതേപോലെ തന്നെ അക്ഷയ് വിഡ്കർ, അതാണ് യാഷ് റാത്തോഡ് എന്നിവർ എന്ത് ചെയ്യുന്നു പുറത്താകാതെ നിന്നു. സ്കോർ ദക്ഷിണ മേഖല 449 426, മധ്യമേഖല 511 4 66 എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് പറയും ബംഗളൂരു വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് ദുലീപ് ട്രോഫി ക്രിക്കറ്റ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത് അല്ലെ. കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് മധ്യമേഖലയായിരുന്നു അല്ലെ. മധ്യമേഖലയാണ് ഇത്തരത്തില് കിരീടം നേടുന്നത്. 4ാം തവണയാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് അല്ലേ, അല്ല സോറി 7ാം തവണയാണ് എന്ത് ചെയ്യുന്നത്, 7ാം തവണ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത് മധ്യമേഖല ഈ ട്രോഫി എന്ത് ചെയ്യുന്നത് സ്വന്തമാക്കുന്നത്. ഇപ്പൊ 7ാം തവണയാണ് എന്ത് ചെയ്യുന്നത് ഈ ദുലീപ് ട്രോഫി ആര് സ്വന്തമാക്കുന്നത്, മധ്യമേഖല സ്വന്തമാക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ ദുലീപ് സിംഗിയുടെ എന്താണ് ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് നടത്തുന്നത് ദുലീപ് ട്രോഫി കിരീടം നടത്തുന്നത്. അപ്പൊ അതിനകത്ത് വിജയികളായിട്ടുള്ള ആരായിരുന്നു? ഈ പറയുന്ന മധ്യമേഖലയായിരുന്നു. 7ാം തവണയാണ് എന്ത് ചെയ്യുന്നത് അവർ ഇത്തരത്തിൽ വിജയികളാവുന്നത്. എവിടെ വെച്ചാൽ കളി നടന്നതെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഈ പറയുന്ന ബംഗളൂരു വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് കളി നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കാം. മഹാരാഷ്ട്ര ഗവർണറായിട്ട് നിയമിതനായത് ആരാണെന്നുള്ളതാണ്. ആരാണ് മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണറായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്ന ആരാണ്? ആചാര്യ ദേവ്രതാണ് അല്ലേ. ആചാര്യ ദേവ്രതാണ് എന്ത് ചെയ്യുന്നത് മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണറായിട്ട് എന്ത് ചെയ്യുന്നത് നിയമിതനായിട്ടുണ്ട് അല്ലെ. തൊട്ടു മുമ്പ് നമ്മുടെ ഈ പറഞ്ഞ CP Radhakrishnan ആരെന്ന് പറയുന്നത്? CP Radhakrishnan ആയിരുന്നു ഈ പറയുന്ന മഹാരാഷ്ട്രയുടെ ഗവർണറായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ശേഷം വാചകം ചൊല്ലിക്കൊടുത്തത്. ദേവ്രത് സംസ്കൃതത്തിലാണ് സത്യവാചകം ചെയ്തത്. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, മറ്റു സംസ്ഥാന മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവ എന്ത് ചെയ്യും സത്യപ്രതിജ്ഞയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. 66-കാരനായ ദേവ്രത് 2019 മുതൽ ഗുജറാത്ത് ഗവർണറാണ്. ഹിന്ദിയിലും ചരിത്രത്തിലും ബിരുദാനന്തര ബിരുദവും നേടി അദ്ദേഹം എന്താണ് പ്രകൃതി ചികിത്സയിൽ യോഗ യോഗശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അതായത് പ്രധാനമായിട്ടും പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന തൊട്ട് മുമ്പ് ഈ പറഞ്ഞ ഗുജറാത്തിന്റെ ഗവർണറായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. അദ്ദേഹം പിൽക്കാലത്ത് എന്ത് ചെയ്യുകയാണ്? ഈ പറയുന്ന മഹാരാഷ്ട്ര പുതിയ ഗവർണറായിട്ട് അദ്ദേഹം നിയമിതനാവുകയാണ് അല്ലേ? നോക്കുക, അതേപോലെ തന്നെ മഹാരാഷ്ട്രയുടെ പറയുന്ന മുഖ്യമന്ത്രി ആരാണ്? ഈ പറയുന്ന ദേവേന്ദ്ര പട്നായിക് അല്ലേ? അദ്ദേഹത്തിന്റെ എന്താണ് നേതൃത്വത്തിലാണ് ഈ ഇത്തരത്തിൽ എന്ത് നടന്നിട്ടുണ്ടായിരുന്നത്? അദ്ദേഹത്തിനെ ഗവർണറായിട്ട് എന്ത് ചെയ്ത് നിയമിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലേ? അപ്പൊ ചടങ്ങിൽ അദ്ദേഹം ഇപ്പം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ദേവേന്ദ്ര പട്നായിക് എന്ത് ചെയ്യുന്നു? പങ്കെടുക്കുകയുണ്ടായിരുന്നു. ഓക്കെ, പ്രധാനമായും സത്യവാചകം ചൊല്ലിക്കൊടുത്താരാണ് ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഈ പറയുന്ന ചന്ദ്രശേഖരൻ അല്ലേ? ചന്ദ്രശേഖരായിരുന്നു എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആറ് ഒഴിവിലേക്കാണ് ആചാര്യ ദേവ്രത് എന്ത് ചെയ്യുന്നത് മഹാരാഷ്ട്രയുടെ ഗവർണറായിട്ട് നിയമിതനാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ CP രാധാകൃഷ്ണന്റെ ഒഴിവിലേക്കാണ് അല്ലേ? പറയുന്ന തൊട്ടു മുമ്പത്തെ മഹാരാഷ്ട്ര ഗവർണറായിട്ടുണ്ടായിരുന്ന CP രാധാകൃഷ്ണന്റെ ഒഴിവിലേക്കാണ് ആര് വരുന്നത്? ആചാര്യ ദേവ്രത് എന്ത് ചെയ്യുന്നത്? പുതിയ മഹാരാഷ്ട്ര ഗവർണറായിട്ട് എന്ത് ചെയ്യുന്നത്? നിയമിതനാകുന്നത്. ഓക്കെ, CP Radhakrishnan തൊട്ട് മുമ്പത്തെ ഗവർണറായിട്ടുണ്ടായിരുന്ന അദ്ദേഹം എന്ത് ചെയ്തു? വൈസ് പ്രസിഡന്റ് ആയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇലക്ട് ചെയ്യപ്പെട്ടതിന് ശേഷമാണ് ആ ഒഴിവിലേക്കാണ് ആര് വരുന്നത്? ആചാര്യ ദേവ്രത് എന്ത് ചെയ്യുന്നത് വരുന്നത് അല്ലേ? അല്ലെ? അത് അപ്പൊ ആചാര്യ ദേവ്രത് തൊട്ട് മുമ്പ് എവിടുത്തെ ഗവർണറായെന്ന് ചോദിച്ചാൽ എവിടെയായിരുന്നു? അദ്ദേഹം തൊട്ട് മുമ്പ് ഗുജറാത്തിന്റെ ഒക്കെ എന്ത് ചെയ്യുന്നു? ഗവർണറായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അടുത്തത് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പില് പോൾ വോൾട്ടിൽ സ്വർണം നേടിയ എന്താണ് അർമാൻഡ് ഡുപ്ലാന്റിസ് എന്നുള്ളതാണ് അല്ലേ? എന്താണ് ലോക പറയുന്ന പോൾ വാൾട്ടിൽ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന പോൾ വോൾട്ടിൽ എന്ത് ചെയ്യുന്നു? അർമാൻഡ് ഡുപ്ലാന്റിസ് എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ പോൾ വാൾട്ട് എന്ത് ചെയ്തു? കിരീടം നേടി എന്നുള്ളതാണ് അല്ലേ? നോക്കുക, ടോക്കിയോയിൽ ജപ്പാനിൽ വീണ്ടും ലോക റെക്കോർഡ് പ്രകടനത്തോടെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പോൾ വാൾട്ടിൽ സ്വർണം നിലനിർത്തിക്കൊണ്ട് അർമാൻഡ് ഡുപ്ലാന്റിസ് എന്ത് ചെയ്യുന്നു? 6 മീറ്റർ 30 സെന്റിമീറ്റർ ചാടിയാണ് സ്വീഡിഷ് താരത്തിലുള്ള 16-ാം തവണയാണ് ലോക റെക്കോർഡ് 14-ാം തവണയാണ് ലോക റെക്കോർഡ് തിരുത്തി കുറിച്ചെന്ന് പറഞ്ഞ് എന്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതായത് പറയുന്ന ആ 14-ാമത്തെ തവണയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഇത്തരത്തില് ലോക റെക്കോർഡ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? മാറ്റി കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പൊ ചാടിയിട്ടുള്ള ഹൈറ്റ് എന്ന് പറഞ്ഞ എത്രയാണ് അല്ലെ? 6 മീറ്ററും 30 സെന്റിമീറ്ററുമാണ് അദ്ദേഹം എന്ത് ചെയ്ത് പോൾ വോൾട്ടിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നത് ചാടിയിട്ടുണ്ടായിരുന്നത്. സ്വീഡിഷ് താരവും കൂടിയാണ് പറയുന്നത് അല്ലെ? ഈ പറഞ്ഞ സ്വീഡനിൽ നിന്നിട്ടുള്ള സ്വീഡിഷ് താരം കൂടിയാണ് ആരെന്ന് പറയുന്നത് അർമാൻഡ് ഡുപ്ലാന്റിസ് എന്ന് പറയുന്നത്. ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് എന്ത് ചെയ്യുന്നത്? പോൾ വോൾട്ടിൽ ആര് സ്വർണം നേടുന്നത്? ഈ പറയുന്ന അർമാൻഡ് ഡുപ്ലാന്റിസ് സ്വർണം നേടുന്നത്. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. എന്താണ്? ഒന്ന്, അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ആ പോൾ വോൾട്ടിൽ എന്ത് ചെയ്യുന്നത്? സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത്. പോൾ വോൾട്ട് എവിടെ വെച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്? ഈ പറഞ്ഞ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പോൾ വോൾട്ട് എവിടെ വെച്ചാണ് നടന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഈ പറഞ്ഞ ടോക്കിയോയിൽ വെച്ചിട്ട്, അതായത് ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ചിട്ടാണ് കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. അർമാൻഡ് ഡുപ്ലാന്റിസ് ഏത് സ്ഥലക്കാരനാണെന്ന് ചോദിച്ചാൽ എവിടെ പറയണം? അത് അദ്ദേഹം സ്വീഡൻകാരനാണ് അല്ലേ? സ്വീഡിഷ്കാരനാണ് ആരെന്ന് പറയുന്നത് അർമാൻഡ് ഡുപ്ലാന്റിസ് എന്ന് പറയുന്നത്. അദ്ദേഹം എത്ര മീറ്റർ അദ്ദേഹം ചാടി കടന്നുകൊണ്ടാണ് ഒന്നാം സ്ഥാനം എത്തുന്നത് ചോദിച്ചാൽ അദ്ദേഹമാണ് ഈ പറയുന്ന 6.5 മീറ്റർ ആണ് അല്ലെ? 6.5 മീറ്റർ എന്ന് പറയുമ്പോൾ 6 മീറ്റർ 30 സെന്റിമീറ്റർ ചാടിക്കടന്നാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അർബാൻ ഡുപ്ലാന്റിസ് ചാമ്പ്യൻ എന്ത് ചെയ്യുന്നത്? ചാമ്പ്യൻ ആകുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് എത്ര കീഴ്ത്താഞ്ചത്തിനകത്ത് വിത്രയ പോലത്തുള്ള ദ്വീപുകൾ കൂടെ തന്നെ ഒന്നാണ് ഈ പറയുന്ന ആന്ത്രോത്ത് എന്ന് പറയുന്നത്. അതിനകത്ത് കീഴ്ത്താഞ്ചത്തിനകത്ത് വിത്രയ പോലത്തുള്ള ദ്വീപുകൾ കൂടെ തന്നെ ഒന്നാണ് ഈ പറയുന്ന ആന്ത്രോത്ത് എന്ന് പറയുന്നത്. അതിൽ ആന്ത്രോത്ത് എന്ന് പറയുന്ന ദ്വീപിന്റെ പേരാണ് എന്തിന് നൽകിയിട്ടുള്ളത്? ഈ പറഞ്ഞ ആന്റി സബ്മറൈൻ യുദ്ധ കപ്പലിനകത്ത് എന്ത് ചെയ്യുന്നത്? നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇത് തദ്ദേശീയമായിട്ട് അല്ലേ, തദ്ദേശീയമായിട്ട് ഇന്ത്യ തന്നെ നിർമ്മിച്ചിട്ടുള്ള കപ്പലും കൂടിയാണെന്ന് പറയുന്നത് ഈ പറഞ്ഞ INS Androth എന്ന് പറയും. നോക്കാം. നാവികസേനയ്ക്ക് കരുത്തായിട്ട് ആന്ത്രോത്ത് എന്ന് പറഞ്ഞ് തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആന്റി സബ്മറൈൻ യുദ്ധക്കപ്പൽ നാവികസേനയ്ക്ക് കൈമാറി. ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിന്റെ പേരുള്ള ആന്ത്രോത്ത് അന്തർവാഹിനി എന്ത് ചെയ്യുന്നത്? അന്തർവാഹിനി വേദ യുദ്ധക്കപ്പലാണ് സേനയ്ക്ക് കൈമാറിയത്. കൊൽക്കത്തയിലെ ഗാർഡൻ റീച്ച് ഷിപ്പ് യാർഡിലെ എന്താണ് ഷിപ്പ് ബിൽഡേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ആണ് എന്ത് ചെയ്യുന്നത്? ഇത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. 8 anti submarine warfare shallow water ക്രാഫ്റ്റുകളിൽ രണ്ടാമത്തേതാണെന്ന് പറയുന്നത്. ഈ പ്രതിരോധ നിർമ്മാണ രംഗത്തെ സ്വയം പര്യാപ്തതയും മുന്നേറ്റമാണ് പ്രതിരോധ മേഖല അറിയിച്ചു എന്നുള്ളതാണ്. ഏകദേശം 77 മീറ്റർ നീളമുള്ള കപ്പല് ഡീസൽ എഞ്ചിന് വാട്ടർ ജെറ്റ് സംയോജനത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആധുനിക സാങ്കേതിക വിദ്യയുള്ള ലഘു ടോർപീഡോകളും എന്താണ് ആഭ്യന്തരം വികസിപ്പിച്ചുള്ള ആന്റി സബ്മറൈൻ റോക്കറ്റുകളും എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നുള്ളതാണ്. കാരണം ഈ അന്തർവാഹിനികളെ എന്ത് ചെയ്യണം? ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷിപ്പും കൂടിയാണ് അതെന്ന് പറയുന്നത് ഈ പറഞ്ഞ INS Androth എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, ഇന്ത്യൻ ഓഷ്യനിൽ ഈ പറഞ്ഞ ചൈനയുടെ സ്വാധീനം കൂടി കൂടി വരുന്നതിന്റെ സാഹചര്യത്തിൽ ഈ പറയുന്ന ഇന്ത്യൻ ഓഷ്യനിലെ പറഞ്ഞ ഇന്ത്യയുടെ എന്താണ് സീ എന്ത് ചെയ്യുന്ന നമ്മൾ ഗാർഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ എന്താണ് ഇത് നമ്മുടെ ലക്ഷ്യം കൂടിയാണ് അല്ലേ? അല്ലേ? അപ്പൊ അത്തരത്തിൽ ഇപ്പോൾ ശ്രീലങ്കയിലും മറ്റുമായിട്ട് ഈ പറഞ്ഞ ചൈന അവർ സ്വാധീനം വളർത്തുന്നത് കൊണ്ട് നമുക്ക് എന്ത് പറ്റും? ഇത്തരത്തിൽ ത്രെട്ടുകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? എപ്പോഴും നമ്മളെ സെക്യൂർ ആക്കി നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിൽ ആന്ത്രോത്ത് പറഞ്ഞ ഒരു ഷിപ്പ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് അല്ലേ? ഇത്തരത്തില് അർണാല ക്ലാസ്സിലെ രണ്ടാമത്തെ ഷിപ്പാണെന്ന് പറയുന്നത് ഇത്തരത്തില് INS Androth എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ASW SWC class ഷിപ്പാണെന്നുള്ളതാണ്. ASW എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anti submarine warfare shallow water craft എന്നുള്ളതാണ് ഇതിന്റെ ഈ പറയുന്ന പേരെന്ന് പറയുന്നത്. ASW SWC എന്ന് പറയുന്ന ഈ ക്ലാസ്സിന്റെ പേരെന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് anti submarine warfare shallow water craft എന്നുള്ളതാണ് ഇതെന്ന് പറയുന്നത്, ഈ ആൻഡ്രോത്ത് എന്ന് പറയുന്ന ഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ക്ലാസ്സിൽ പെടുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തില് അടുത്തതായി നാവികസേനയ്ക്ക് കൈമാറിയിട്ടുണ്ടായിരുന്ന തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആന്റി സബ്മറൈൻ യുദ്ധക്കപ്പൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് ആന്ത്രോത്ത്, INS ആന്ത്രോത്താണ്. അത് ഏത് ക്ലാസ് ഷിപ്പാണെന്ന് ചോദിച്ചാൽ എന്താണ്? അർണാല ക്ലാസ് ഷിപ്പിലെ രണ്ടാമത്തെ കപ്പലാണെന്ന് പറയുന്നത് ഈ പറയുന്ന ആന്ത്രോത്ത് എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് ഇത് ആന്റി സബ്മറൈൻ വാർഫെയർ ഷാലോ എന്താണ് വാട്ടർ ക്രാഫ്റ്റ് ആണെന്ന് പറയുന്നത് ആന്ത്രോത്ത് എന്ന് പറയുന്നത്. എവിടെ നിർമ്മിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊൽക്കത്തയിലെ Grand Reach ship builders and engineers ആണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ആന്ത്രോത്ത് എന്ന് പറയുന്ന ഷിപ്പ് എന്ത് ചെയ്യുന്നത്? നിർമ്മിക്കുന്നത്. എന്തിനെതിരായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഈ പറഞ്ഞ സബ്മറൈനുകളെ എന്ത് ചെയ്യുക? ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് ആന്ത്രോത്ത് എന്ന് പറയുന്ന ഷിപ്പ് എന്ത് ചെയ്യുന്നത്? നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ, ഓക്കെ, തദ്ദേശീയമായിട്ട് ഇന്ത്യ നിർമ്മിച്ചിട്ടുള്ള ഷിപ്പും കൂടിയാണെന്ന് പറയുന്നത് INS Androth എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ആന്ത്രോത്ത് എന്നുള്ള പേര് വന്നു ചോദിച്ചാൽ എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിലെ പേരാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഈ പറയുന്ന ആന്ത്രോത്ത് എന്നുള്ള പേര് എന്ത് ചെയ്യുന്നത്? ഷിപ്പിന് നൽകിയിട്ടുള്ളത്. ഓക്കെ, പോയിന്റുകളൊക്കെ പഠിച്ചു വെക്കുക. ഒന്നത് പറയുന്നത് എന്താണ്? ഈ പറയുന്ന Garden Reach Ship Builders and Engineers ആണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ ഈ ഷിപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. പറയുന്ന ഷിപ്പിന്റെ പേര് INS Androth എന്നുള്ളതാണ്. അർണാല ക്ലാസ് ആണ് അല്ലേ? അർണാല ക്ലാസ്സിലെ രണ്ടാമത്തെ ഷിപ്പാണെന്ന് പറയുന്നത്. അതുപോലെ anti submarine warfare shallow water craft ആണെന്ന് പറയുന്നത് ഈ പറയുന്ന INS Androth എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ആന്ത്രോത്ത് എന്നുള്ള പേര് നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് പറയുന്ന ദ്വീപിലാണ് എന്ത് ചെയ്യുന്നത്, ദ്വീപിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ആന്ത്രോത്ത് എന്നുള്ള പേര് എന്ത് ചെയ്യുന്നത് ഷിപ്പിന് നൽകിയിട്ടുള്ളത്. ഓക്കെ, 5 പോയിന്റ് പഠിച്ചിട്ടുണ്ട്. 5 പോയിന്റ് എന്ത് ഓർത്തിരിക്കുക. ഓക്കെ, നോക്കാം. ലോക തേക്ക് കോൺഫറൻസിന്റെ വേദിയാകുന്നത് എവിടെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? എവിടെയാണ് ആ ലോക തേക്ക് കോൺഫറൻസിന്റെ വേദി? എവിടെയാണ്? ആ കൊച്ചിയാണ്. എവിടെയാണ് ആ ലോക തേക്ക് കോൺഫറൻസിന്റെ വേദി? എവിടെയാണ്? ആ കൊച്ചിയാണ് അല്ലേ? അപ്പം അഞ്ചാമത്തെ തേക്ക് കോൺഫറൻസ് ആണ് എവിടെ വെച്ച് നടക്കുന്നത്? ഈ പറയുന്ന ആ കൊച്ചിയിൽ വെച്ച് നടക്കുന്നത് അല്ലേ? നോക്കാം. ഇന്ത്യ ആദ്യമായിട്ട് എന്താണ് ആതിഥേയരാകുന്ന വേൾഡ് തേക്ക് കോൺഫറൻസിൽ 17 മുതൽ 20 വരെ കൊച്ചിയിലെ ഗ്രാൻഡ് ഹയാത്തില് തുടക്കം എന്നുള്ളത്. 40 രാജ്യങ്ങളെ 350-ലധികം പ്രതിനിധികൾ എന്ത് ചെയ്യും പങ്കെടുക്കുന്ന ഉച്ചകോടിയിലേക്ക് വ്യാപാര എന്താണ് വിപണന സംരക്ഷണ മേഖലയിലെ സുസ്ഥിര വികസന ചർച്ച ചെയ്യും. അതുപോലെ Kerala State Council for Science Technology and Environmental സയൻസിന് കീഴിലുള്ള കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം എന്താണ് ജപ്പാനിലെ ഇന്റർനാഷണൽ ട്രോപ്പിക്കൽ ടിമ്പർ ഓർഗനൈസേഷൻ എന്നിവരാണ് എന്ത് ചെയ്യുന്ന സംഘാടകര്. തേക്ക് വ്യാപാര എന്താണ് രംഗത്തെ നോളജ് ഹബായി മാറാൻ വേണ്ടി കേരളത്തിനാകുമെന്ന് എന്ത് ചെയ്യുന്നു ആ KFRDA എന്താണ് ഡയറക്ടർ ഡോക്ടർ എന്ത് കണ്ണൻ സി എന്ത് ചെയ്യുന്നത് വാര്യർ എന്ത് ചെയ്തു പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ലോകത്തിലെ തന്നെ ആദ്യ തേക്ക് മ്യൂസിയമുള്ള നിലമ്പൂരാണ് അന്താരാഷ്ട്ര ശ്രദ്ധ കിട്ടാനുള്ള സമ്മേളനത്തെയും സഹായിക്കുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അതിനകത്ത് നിന്ന് കിട്ടുന്ന പോയിന്റുകളെല്ലാം നമ്മൾ എന്ത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. അതായത് ഈ പറയുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയം എവിടെയാണ്? എവിടെയാണ്? ആ നിലമ്പൂരാണ് അല്ലേ? നിലമ്പൂരാണ്. നിലമ്പൂർ തേക്ക് വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ് അല്ലേ? അപ്പോൾ GI tag കിട്ടിയ സംവിധാനമാണ് ഈ പറഞ്ഞ നിലമ്പൂർ തേക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂരാണ് ഈ പറയുന്ന ലോകത്തിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം കാണപ്പെടുന്നത് ഇവിടെ നിലമ്പൂരിലാണ്. അഞ്ചാമത് ഈ പറയുന്ന ലോക തേക്ക് കോൺഫറൻസ് ആണ് ഇവിടെ വെച്ച് നടക്കുന്നത്, കൊച്ചിയിൽ വെച്ച് നടക്കുക എന്നുള്ളതാണ്. എവിടെയാണ്? ഈ പറയുന്ന ഗ്രാൻഡ് ഹയത്ത് ബൊൾഗാട്ടിയിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഇത് നടക്കുന്നത്, ലോക തേക്ക് കോൺഫറൻസ് എന്ത് ചെയ്യുന്നത് വേദിയാകുന്നത്. പ്രധാനമായിട്ടും ഈ തേക്ക് കോൺഫറൻസിന്റെ തീം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീം ചോദിച്ചാൽ sustainable development and global teak sector എന്നുള്ളതാണ്. Okay, sustainable development of global തേക്ക് സെക്ടർ എന്നുള്ളതാണ്. ഓക്കെ, ഇതിന്റെ തീം എന്ന് പറഞ്ഞാൽ sustainable development and sustainable development of global teak sector എന്നുള്ളതാണ് ഇതിന്റെ തീം എന്ന് പറയുന്നത്. ലോക തേക്ക് കോൺഫറൻസ് വേദിയാവുന്ന ഞാൻ പറഞ്ഞ അഞ്ചാമത് ലോക തേക്ക് കോൺഫറൻസിന്റെ തീം എന്ന് പറയുന്നത് എന്താണ്? Sustainable development of global teak sector എന്നുള്ള അഞ്ചാമത് ലോക തേക്ക് കോൺഫറൻസ് ആണ് അവിടെ വെച്ച് നടക്കുന്നത്. കൊച്ചിയിലെ ഈ പറഞ്ഞ ഗ്രാൻഡ് ഹയാത്ത് ഉൾക്കാട്ടിൽ വെച്ച് എന്ത് ചെയ്യുന്നത് നടക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പറഞ്ഞ എന്താണ് ആദ്യത്തെ തന്നെ എന്താണ് തേക്ക് മ്യൂസിയം ഏതാണ്? ഈ പറയുന്ന നിലമ്പൂരിലെ തേക്ക് മ്യൂസിയമാണ് അല്ലേ? ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത നോക്കാം. ഫിഡെ ഗ്രാൻഡ് സ്വിസ് എന്താണ് ചെസ് വനിതാ വിഭാഗത്തിലെ കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. എന്താണ് ആ ഫിഡെ ഗ്രാൻഡ് സ്വിസ് ചെസ് വനിതാ വിഭാഗത്തിലെ കിരീടം നേടിയിട്ടുണ്ടായിരുന്ന ആരാണെന്നുള്ളതാണ്. ആരാണ്? ആർ വൈശാലിയാണ്. ആരാണ്? ആർ വൈശാലിയാണ്. നോക്കാം. ഫിഡെ ഗ്രാൻഡ് ചെസ് ടൂർണമെന്റിൽ വനിതകളുടെ ഇന്ത്യയുടെ ആർ വൈശാലി കിരീടം നേടി എന്നുള്ളതാണ്. 11 റൗണ്ടിൽ 8 പോയിന്റ് ആണ് ചെയ്യുന്ന നേട്ടം. അടുത്ത വർഷം ലോക ചാമ്പ്യനെ നേടാനുള്ള എന്ത് ചെയ്യുന്നത് കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിലാണ് എന്ത് ചെയ്യുന്നു അതവര് അർഹത നേടുന്നത്. ഓപ്പൺ വിഭാഗത്തിലെ നെതർലൻഡിന്റെ അനീഷ് ഗിരി 8 പോയിന്റോടെ ജേതാവായി. ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന മലയാളി താരം നിഹാൻ സരീസ് 15 പേർക്കൊപ്പം എന്ത് ചെയ്യുന്ന 7 പോയിന്റിൽ അവസാനിച്ചു എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് കൊടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ഗ്രാൻഡ് ചെസ് സ്വിസിലെ ചെസ് ചാമ്പ്യനായിട്ട് മാറിയതാരായിരുന്നു? ആ വൈശാലിയായിരുന്നു അല്ലെ? അതാണ് ആ വൈശാലിയായിരുന്നു അല്ലെ? വൈശാലി രമേശ് ബാബു ആണ് ഇത്തരത്തിൽ പറയുന്ന FIDE grand chess Swiss chess വനിതാ വിഭാഗത്തിൽ എന്ത് ചെയ്യുന്നത് കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് എവിടെ വെച്ചാണ് നടന്നതെന്ന് ചോദിച്ചാൽ എവിടെ വെച്ചാണ്? എവിടെയാണ്? ആ ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കണ്ടി വെച്ചായിരുന്നു അല്ലേ? ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കണ്ടിൽ വെച്ചായിരുന്നു എന്ത് ഈ പറയുന്ന ഫിഡെ ഗ്രാൻഡ് സ്വിസ് എന്ത് ചെയ്യുന്നത് ചെസ് വനിതാ ചാമ്പ്യൻഷിപ്പ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആർ വൈശാലി എന്ത് ചെയ്യുന്നത് അതിന്റെ ചാമ്പ്യനായിട്ട് മാറിക്കൊണ്ടായിരുന്നു. അവിടെ എവിടെ വെച്ചാണ് നടന്നതെന്ന് ചോദിച്ചാൽ ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കണ്ടി വെച്ചാണ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വൈശാലി ആരെ തോൽപ്പിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ചാമ്പ്യനായിട്ടുണ്ടായിരുന്ന അവസാനത്തെ റൗണ്ടിൽ ഈ പറയുന്ന ചൈനയുടെ ജിയം താൻ ഷോങ്കി എന്ത് ചെയ്യുന്നു പരാജയപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ആർ വൈശാലി എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ ചാമ്പ്യനായിട്ട് എന്ത് ചെയ്യുന്നത് മാറുന്നത്. ഓക്കെ, 2026 അല്ലെ, 2026-ലേക്കുള്ള ഫിഡയിലേക്ക് എന്ത് ചെയ്യുന്നു ഇത്തരത്തില് അർഹതയും കൂടെ നേടിയിട്ടുണ്ടായിരുന്നു പറയുന്നത് വൈശാലി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഫിഡെ ഗ്രാൻഡ് സ്വിസ് ചെസ് വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? ആർ വൈശാലിയാണ്. ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കണ്ടിൽ വെച്ചായിരുന്നു എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന മത്സരം നടന്നിട്ടുണ്ടായിരുന്നത് അല്ലെ? ഈ പറഞ്ഞ ചൈനക്കായിട്ടുള്ള എന്താണ് സാങ്ക്യു എന്താണ് ഈ പറഞ്ഞ സോറി ടാൻസിയോഗി എന്ത് ചെയ്യുന്നു പറയുന്ന പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആര് വരുന്നത് പറഞ്ഞ ആർ വൈശാലി എന്ത് ചെയ്യുന്നത് കിരീടം നേടുന്നത്. 2026-ലേക്കുള്ള ഫിഡിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഇത്തരത്തില് എന്താണ് ക്വാളിഫൈയും കൂടെ ആര് ചെയ്തിട്ടുണ്ട് ആർ വൈശാലി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കാം. 77ാമത് പ്രൈം ടൈം എമി പുരസ്കാരം ലിമിറ്റഡ് ആന്തോളജി സീരീസ് വിഭാഗത്തിലെ മികച്ച നടൻ ആരാണെന്നുള്ളതാണ്. എന്താണ് 77ാമത് പ്രൈം ടൈം എമി പുരസ്കാരം ലിമിറ്റഡ് ആന്തോളജി സീരീസ് വിഭാഗത്തിലെ മികച്ച നടൻ ആരാണ്? ആരാണ്? ഓവൻ കൂപ്പർ ആണ്. ആരാണ്? ഓവൻ കൂപ്പർ ആണ് അല്ലെ. എമ്മിയിൽ ചരിത്രം കുറിച്ച് 15-കാരെന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും കൊടുത്തിട്ടുള്ളത്. ഈ പറയുന്ന എമ്മി പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും കൂടാണ് ആരെന്ന് പറയുന്നത് അല്ലെ? ഏറ്റവും പ്രായം കുറഞ്ഞ നടനെന്നുള്ള വ്യക്തിയും കൂടാണ് ആരെന്ന് പറയുന്നത് എമ്മി കൂപ്പർ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഓക്കെ, പ്രധാനമായിട്ടും നെറ്റ്ഫ്ലിക്സിന്റെ സീരീസ് ആയിട്ടുണ്ടായിരുന്ന അഡോളസെൻസ്. ഓക്കെ, അഡോളസെൻസ് എന്ന സീരീസിൽ അദ്ദേഹത്തിന് മികച്ച അഭിനയത്തിനാണ് എന്ത് ചെയ്യുന്നത് 15-കാരനുള്ള ആർക്ക് ഓവൻ കൂപ്പറിന് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്ന അവാർഡ് ലഭിക്കുന്നത്. ഓക്കെ, ഇപ്പൊ 77ാമത് പ്രൈം ടൈം എമി പുരസ്കാരത്തിൽ ഇത്തരത്തില് മികച്ച സഹനടനുള്ള അല്ലെ പറഞ്ഞ ആന്തോളജി സീരീസ് വിഭാഗത്തില് മികച്ച സഹനടനുള്ള അവാർഡ് നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? ആരാണ്? ഓവൻ കൂപ്പറാണ്. ആരാണ്? ഓവൻ കൂപ്പറാണ്. നെറ്റ്ഫ്ലിക്സ് സീരീസ് ആയിട്ടുണ്ടായിരുന്ന അഡോളസെൻസിൽ അദ്ദേഹത്തിന്റെ എന്താണ് അഭിനയത്തിനാണ് അല്ലെ, കുട്ടിയുടെ അഭിനയത്തിനാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് അവാർഡ് അദ്ദേഹത്തിന് എന്താണ് നേടിക്കൊടുത്തതെന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, ഇതിലെ പ്രധാനപ്പെട്ട മറ്റു പുരസ്കാരം നോക്കിക്കഴിഞ്ഞാൽ ഡ്രാമ വിഭാഗത്തിലെ സീരീസ് ആയിട്ടുള്ള the pit നടനാണ് നോവ വൈലി അല്ലേ, അദ്ദേഹത്തിന് എന്ത് ചെയ്തു? അദ്ദേഹം മികച്ച നടനായി. നടി എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിറ്റ് ലോവർ എന്ത് ചെയ്യുന്നു? എന്താണ് ബ്രിറ്റ് ലോവർ എന്ത് മികച്ച നടിയായിട്ട് എന്ത് പറഞ്ഞ ഡ്രാമ വിഭാഗത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മികച്ച സംവിധാനം എന്ന് പറഞ്ഞാൽ ആരാണ്? ആൻഡ്രം അല്ല ആരം റാൻഡൽ ഈ പറയുന്ന സ്ലോ ഹോഴ്സ് എന്ന് പറയുന്ന സീരീസാണ് അദ്ദേഹം ചെയ്യുന്നത്. ഈ പറയുന്ന അദ്ദേഹത്തിന് മികച്ച സംവിധാനങ്ങൾ എന്ത് ചെയ്യുന്ന അവാർഡ് നേടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ കോമഡി വിഭാഗത്തില് സീരീസിൽ നോക്കുകയാണെങ്കിൽ സ്റ്റുഡിയോ അല്ലേ പറഞ്ഞാണ് സേത്ത് റോജൻ എന്ത് ചെയ്യുന്നു മികച്ച നടൻ അവാർഡ്. അതേപോലെ നടി നോക്കുകയാണെങ്കിൽ ജീൻ സ്മാർട്ട് അല്ലേ, ജീൻ സ്മാർട്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നു മികച്ച നടിക്കുള്ള അവാർഡ് നിൽക്കുന്നു. അതേപോലെ തന്നെ ലിമിറ്റഡ് ആന്തോളജി വിഭാഗത്തിലാണ് ചെയ്യുന്നത് അഡോളസെൻസിന് ആർക്ക് കിട്ടുന്നത് ഈ പറയുന്ന ഓവൻ കൂപ്പറിനൊക്കെ എന്ത് ചെയ്യുന്നു ഇത്തരത്തില് നെറ്റ്ഫ്ലിക്സിലെ ആയിട്ടുള്ള അഡോളസെൻസ് പറയുന്ന സിനിമ സീരീസിന് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന് ഓവൻ കൂപ്പറിന് മികച്ച സഹനമുള്ള പറയുന്ന അവാർഡ് ലഭിക്കുന്നത്. ഈ മികച്ച സഹനടനുള്ള അവാർഡ് ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും കൂടിയാണ് ഈ പറഞ്ഞ എമ്മി പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും കൂടിയാണ് ആരെന്ന് പറയുന്നത് ഓവൻ കൂപ്പർ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കാം. 2025 മിസ് കേരളയായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ആരാണെന്നുള്ളതായിരുന്നു. എന്താണ് 2025 മിസ് കേരളയായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ആരാണ്? ആ ശ്രീനിധി സുരേഷ് ആണ്. ശ്രീനിധി സുരേഷാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന മിസ് കേരളയായിട്ട് എന്ത് ചെയ്യുന്നത് മാറിയിട്ടുണ്ടായിരുന്നത് അല്ലെ. പറയുന്ന സ്വയംവര സിൽക്സ് എന്താണ് പ്രസാരിയോ Miss Kerala silver jubilee edition എന്താണ് സൗന്ദര്യ കിരീടം ശ്രീനിധി സുരേഷ് എന്ത് ചെയ്യുന്നു എന്താണ് സ്വന്തമാക്കി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ മിസ് കേരള മേഘ ആന്റണി ശ്രീനിധി എന്ത് ചെയ്യുന്നു ആ കിരീടം അണിയിച്ചെന്നുള്ളതാണ്.
Anjali Shameer internal beauty first റണ്ണറപ്പും അതേപോലെ എന്താണ് Nithara Newson Jacob beauty with elegant എന്നുള്ള എന്ത് ചെയ്യുന്നു സെക്കൻഡ് റണ്ണറപ്പും ആയിട്ടുണ്ടെന്നുള്ളതാണ്. പ്രധാനമായിട്ട് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് 2025 മിസ് കേരളയായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഈ പറഞ്ഞ ശ്രീനിധി സുരേഷാണ്. ഓക്കെ, ഇവിടെ ചേർന്ന് ഈ പറയുന്ന വേദിയായിട്ടുണ്ടായിരുന്ന കൊച്ചിയാണ് ഇതിന്റെ ആ വേദിയായിട്ട് ഉണ്ടായിരുന്നെന്നുള്ളതായിരുന്നു. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്ത് പറഞ്ഞാല് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പോർട്ടൽ എന്താണെന്നുള്ളതാണ്. എന്താണ് ഓൺലൈൻ ക്ലാസ്സുകൾ, എന്താ പറയുക, ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ആരംഭിച്ചിട്ടുള്ള പോർട്ടൽ ഏതാണ്? കേരള എന്ന് പറയുന്ന പോർട്ടലാണ്. എന്താണ് കേരള എന്ന് പറയുന്ന പോർട്ടൽ? പ്രധാനമായിട്ടും 4 വർഷത്തെ ഈ പറയുന്ന ഗ്രാജുവേറ്റ് കോഴ്സ് എടുത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് എന്ത് ചെയ്യുന്നത്, കേരളം എന്ത് ചെയ്യുന്നത് സഹായകം ആകുന്നത്. ഓക്കെ, ഈ പറയുന്ന കേരള പോർട്ടൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു ആണ് എന്ത് ചെയ്യുന്നത് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈറ്റുമായിട്ട് സഹകരിച്ചാണ് എന്ത് ചെയ്യുന്നത് അത് മുന്നോട്ടേക്ക് പോകുന്നത് പറയുന്നത്. നമ്മുടെ കൈറ്റുമായിട്ടൊക്കെ സഹകരിച്ചായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന കേരളം എന്ത് ചെയ്യുന്നത് പോകുന്നത് അല്ലേ അല്ലേ. പ്രധാനമായിട്ടും ഇതെന്ന് പറയുന്നത് MOOC പ്ലാറ്റ്ഫോമാണ്. അതായത് ഇപ്പോൾ massive open online course platform ആണെന്ന് പറയുന്നത് ആ കേരള എന്ന് പറയുന്നത് അല്ലേ. നോക്കാം, ഓൺലൈൻ ക്ലാസ്സുകളിലും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈനായിട്ട് ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ കേരള പഠന പോർട്ടൽ എന്നുള്ളതാണ്. കഴിഞ്ഞ അധ്യയന വർഷം തുടങ്ങിയിട്ടുള്ള 4 വർഷ ബിരുദത്തിലേക്ക് ആദ്യ ബാച്ച് 4ാം സെമസ്റ്ററിലേക്ക് കടക്കുന്ന ഡിസംബറിൽ കേരള എന്ത് ചെയ്യും ആ തുടക്കമാകുന്നുള്ളതാണ്. നിലവിൽ 4 വർഷ ബിരുദത്തിലേക്കുള്ള പ്രധാന മേജർ മൈനർ കോഴ്സുകളിലേക്ക് എന്ത് ചെയ്യുന്നു ഓൺലൈൻ ഉള്ളടക്കം ക്ലാസ്സുകളാണ് എന്ത് ചെയ്യുന്ന പോർട്ടലിൽ ലഭ്യമാകുന്നുള്ള. പ്രധാനമായിട്ടും 4 വർഷത്തെ കോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഡിഗ്രി 3 വർഷത്തേക്ക് എന്ത് ചെയ്യുന്നു 4 വർഷമാക്കുന്നു, MSc എന്ന് പറയുന്ന 1 വർഷത്തേക്ക് എന്ത് ചെയ്യുന്നു ചുരുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ പുതിയൊരു എന്താണ് വിദ്യാഭ്യാസ സമ്പ്രദായമാണ് എന്ത് ചെയ്യുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ കേരള പോർട്ടൽ എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഓഫ്ലൈൻ ക്ലാസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഇപ്പൊ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയും ക്ലാസ്സുകളും മറ്റുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ സഹായിക്കുന്നുള്ളതാണ്. ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്ന ആരാണ്? ഈ പറഞ്ഞ ആർ ബിന്ദുവാണ്. കേരള എന്ന് പറയുന്നത് കൈറ്റുമായിട്ട് സഹകരിച്ചാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, കൈറ്റ് എന്നൊക്കെ പറയുന്നത് അറിയാമല്ലേ, Kerala infrastructure technology and education എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിലെ ഭാഗമായിട്ട് സഹകരിച്ചാണ് എന്ത് പോകുന്നത് ഈ പറഞ്ഞ കേരള എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എന്ത് ചെയ്യുന്നത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്തിന്റെ കീഴിലാണ് ഈ പറയുന്ന കേരള എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാസീവ് ഓപ്പൺ ഓൺലൈൻ എന്താണ് കോഴ്സ് പ്ലാറ്റ്ഫോം ആണ് എന്ത് ചെയ്യുന്നത്, എന്ത് പ്രവർത്തിക്കുന്നത് ഈ പറഞ്ഞ കേരളമാണ് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത്. ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ current affairs എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഓക്കെ, ഒരു യൂണിഫോം ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനൊരു തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി സല്യൂട്ട് എന്ന് പറയുന്ന ഒരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ civil police officer, woman civil police officer, beat forest officer, civil excise inspector, fire and rescue officer, woman fire and rescue officer എന്ന് ഈ പറഞ്ഞ തസ്തികയിലേക്ക് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അതിലൊരു ജോലി ആഗ്രഹിക്കുന്നതാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB Academy പറയുന്ന ഈ സല്യൂട്ട് എന്ന് പറയുന്ന കോഴ്സിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ പ്രൊവൈഡ് ചെയ്ത ഫെസിലിറ്റികൾ നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, അതേപോലെ തന്നെ ഡെയിലി കണ്ടക്ട് സെക്ഷൻ ഉണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻ ഉണ്ട്, അതേപോലെ മോട്ടിവേഷൻ സെക്ഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ബാച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന സല്യൂട്ട് എന്ന് പറയുന്ന ബാച്ച് എന്ന് പറയും. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മുടെ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ AzB Academy നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് കയറി ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല, നമ്മുടെ കോഴ്സ് പറയുന്നത് ഇവിടെ ഒരു സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയോ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഈ പറഞ്ഞ എന്താണ് കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ജോയിൻ ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിലേക്ക് എന്താ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ 9995467246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്തിരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മതി. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇതിൽ ഡൗട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കാം. അല്ലെങ്കിൽ എന്താണ് തൊട്ട് താഴെ ഗൂഗിൾ ഫോം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ സജഷനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ വായിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ.